താമരശ്ശേരിക്ക് സമീപം ചമലിൽ മയക്കുമരുന്ന് ലഹരിയിലെ മൂത്ത സഹോദരൻ അനുജന്റെ തലയ്ക്ക് വെട്ടി പരിക്കേൽപ്പിച്ചു എന്ന വാർത്തയുണ്ട്. 23-കാരനായ അഭിനന്ദനാണ് പരിക്കേറ്റത്. ചമൽ കാരപ്പറ്റ ക്ഷേത്രത്തിലെ കുരുതിത്തറയിലെ വാളെടുത്ത് വീട്ടിലെത്തിയാണ് വെട്ടി പരിക്കേൽപ്പിച്ചത്. ഷഹദ് റഹ്മാൻ ചേരുന്നു കോഴിക്കോട് നിന്ന്. പറയൂ ഷഹദ്, ഷഹദ് പറയൂ.
SKN, ഇന്ന് ഏകദേശം 5:15 കൂടിയിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. ഈ ആക്രമണത്തിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ ഏട്ടൻ ലഹരിക്ക് അടിമയാണ്. അങ്ങനെ ഈ ലഹരി മുക്ത കേന്ദ്രത്തിൽ കൊണ്ടുപോയി ആക്കുന്നു. അതിൽ പക പൂണ്ടുകൊണ്ടാണ് അനിയനെ വീട്ടിൽ വന്ന ഇത്തരത്തിൽ ക്ഷേത്രത്തിൽ നിന്ന് ഈ വാളെടുത്ത് കൊണ്ടുവന്ന് തലക്ക് വെട്ടി പരിക്കേൽപ്പിക്കുന്നത്. കൃത്യസമയത്ത് വീട്ടുകാർ ഇത് കാണുകയും പിടിച്ചു മാറ്റുകയും ചെയ്തതുകൊണ്ട് വലിയ രീതിയിലുള്ള അപകടങ്ങളിലേക്കോ അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളിലേക്കോ പോയിട്ടില്ല. ഉടൻ തന്നെ വീട്ടുകാർ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. ഏകദേശം 6ഓളം സ്റ്റിച്ചിട്ടു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ പോലീസിൽ നിന്ന് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. അഭിനന്ദ് 23 വയസ്സാണ്. അഭിനന്ദ് കൂടി നേതൃത്വം നൽകിക്കൊണ്ടാണ് ഈ ഏട്ടനെ ലഹരിമുക്ത കേന്ദ്രത്തിൽ കൊണ്ടുപോയി ആക്കിയിട്ടുണ്ടായിരുന്നത്. അതിൽ പക പൂണ്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു ആക്രമണം. SKN.
Okay, thank you.